ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഈ വീഡിയോ എടുക്കുന്നതിനൊരു ഗ്യാപ്പ് വന്നുകൊണ്ട് ഒരു നമ്മൾ തമ്മിലുള്ളൊരു കോണ്ടാക്റ്റ് പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു മെനക്കെട്ട പരിപാടിയാണ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ളത്. നമ്മൾ ചിലപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന കാര്യമായിരിക്കും മറ്റൊരാളെ പഠിപ്പിക്കാനായിട്ട് അത് ഒരു മണിക്കൂർ വേണ്ടി വരും. അത് ഒരാളെ തന്നെയല്ലല്ലോ, അറുപത്തഞ്ച് പേരുണ്ട് നമ്മുടെ ആ ക്ലാസ്സിൽ, ആ ഗ്രൂപ്പിൽ. അപ്പോൾ ഈ അറുപത്തഞ്ച് പേരിൽ കുറേ പേര് വന്ന് പേഴ്സണലായിട്ട് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കണം, അതിൻ്റെ ടെൻഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നതേ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും അല്ലെങ്കിൽ കേട്ടിട്ടുള്ളൊരു കാര്യമാണല്ലേ, കൂടോത്രമുണ്ട്, കൈവശമുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അസൂയ കിട്ടിയിട്ടുണ്ട്, കണ്ണേറ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ കഷ്ടകാലം പിടിച്ചൊരു ജീവിതമാണ് എൻ്റെ, എന്ത് ചെയ്താലും ശരിയാവുന്നില്ല, ഞാൻ എന്ത് ബിസിനസ് ചെയ്താലും ശരിയാവില്ല എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും ഏതെങ്കിലും ഒരു സമയത്ത്. അതായത് നമ്മൾ ജീവിതത്തിൽ ഒരു വിധത്തിലും നമുക്കൊരു പുരോഗതി ഇല്ലാതെ പോകുന്ന ഒരു സമയങ്ങളിൽ നമ്മൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആശ്വാസം കണ്ടെത്തിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ പറയുവാൻ പോകുന്നത്, ഇതുപോലെ കഷ്ടകാലമൊക്കെ പിടിച്ച് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ജീവിച്ച് പോവുകയാണെങ്കിൽ ഇതിനെല്ലാം മറികടക്കാനായിട്ടുള്ള ഒരു പോംവഴിയുണ്ട് കേട്ടോ. അത് നമ്മളാരും പ്രയോഗിക്കാത്തതാണ് നമ്മുടെ എല്ലാം പരാജയത്തിൻ്റെ കാരണം. ഇതെനിക്ക് നിങ്ങളോട് പറഞ്ഞു തരുവാനുള്ള യോഗ്യത എനിക്ക് പൂർണ്ണമായിട്ടുണ്ട്. കാരണം ഒന്നുമില്ലാതെ പെരുവഴിയിൽ നിന്നുപോയ ഒരാളാണ് ഞാൻ. എൻ്റെ ഈ കാല് വലിച്ചു വെച്ച് എനിക്ക് നടക്കുവാൻ പോലും സാധിക്കാത്തത്ര, അതായത് ഫിസിക്കലി പോലും ഞാൻ തളർന്നു പോയിട്ടുണ്ട്. എല്ലാവരും മെൻ്റലി തളരും, പക്ഷെ ഞാൻ ഫിസിക്കലി പോലും തളർന്നു പോയി. അതിനോട് എൻ്റെ മാനസികമായിട്ടുള്ള വിഷമങ്ങളോട് എൻ്റെ തലമുടി പോലും പ്രതികരിച്ച് വിഷമിച്ച് എന്താ പറയുക, ഉള്ള തലമുടി എല്ലാം കൊഴിഞ്ഞു പോയി. വളരെ ഒരു ദുരന്തമായിട്ട്, ഇതിൽ പരം ഒരു ദുരന്തം വരാനില്ല, ജീവിതം കോഞ്ഞാട്ടയായി എന്ന് പോലുള്ളൊരു സിറ്റുവേഷൻ നിന്നിട്ട് അവിടെ നിന്ന് കയറി വന്ന ഞാൻ എന്ത് കൊണ്ടാണ് എനിക്ക്, ഞാൻ അന്ന് വിശ്വസിച്ച കാര്യങ്ങളൊക്കെയാണോ, എനിക്കെന്തോ koodothram ചെയ്തിട്ടുണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ പോകാനായിട്ട്, എനിക്ക് വല്ല ആരൊക്കെയോ കൈവശം തന്നിട്ടുണ്ടെന്നോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അസൂയയാണ്, കണ്ണേറാണ്, പ്രാക്കാണ്, ആരൊക്കെയോ എന്നെ ദ്രോഹിക്കുവാണ് എന്നൊക്കെ വരെ ചിന്തിച്ചു പോയ ഒരു സമയത്ത് നിന്ന് നമ്മൾ തിരിച്ച് ജീവിതം തിരികെ പിടിച്ച് അതിൽ പടിപടിയായിട്ട് ഉയർന്നു വന്നത് ഒരേ ഒരു കാര്യം കൊണ്ടാണ്. എനിക്കുള്ള ഒരേ ഒരു കാര്യം, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പ്ലാൻ ചെയ്യുന്നത് പോലെയൊന്നും നമ്മുടെ ജീവിതം മുന്നോട്ട് പോവില്ല. നമ്മൾ ഇന്നിപ്പോൾ എന്താണ്, നല്ല സുഖമായിട്ട് മൂന്ന് നേരം ഭക്ഷണമൊക്കെ കഴിച്ച് ഭാര്യയും ഭർത്താവും ഒക്കെ സന്തോഷമായിട്ട് കഴിഞ്ഞ് മക്കളൊക്കെ ആയിട്ട് അമ്മായിയമ്മയും അമ്മായിയച്ഛനും ഒക്കെ ആയിട്ട് വളരെ അയൽവക്കംകാരൊക്കെ ആയിട്ട് നല്ല സൗഹൃദത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എന്താണ് ഇതുപോലെ അങ്ങ് ഈ ജീവിതം മുന്നോട്ട് പോകുമെന്നാണോ ചിന്തിക്കേണ്ടത്? അങ്ങനെയല്ല.
ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങൾ സംഭവിക്കുന്ന ഒന്നാണ് ജീവിതം. അപ്പോൾ അതിനെ ഉൾക്കൊള്ളണം. നമ്മൾ ആദ്യം ഇത് ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് തരണം ചെയ്യാൻ പഠിക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത്? നമുക്ക് പുറമേ നിന്ന് ഒരാൾക്ക് ഈ ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങളിതെല്ലാം അങ്ങ് ഉൾക്കൊള്ളണം, സഹിക്കണം എന്നൊക്കെ പറയുവാൻ എളുപ്പമാണ്. പക്ഷേ ഇത് ഒരുപാട് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ബാധിക്കുന്ന ദുരന്തങ്ങൾ ദുരിതങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളത്. നമ്മൾ മനക്കരുത്തുള്ളവരായിട്ടിരിക്കണം. അതായത് കുറേയൊക്കെ നമ്മൾ ഫിസിക്കലി ഉള്ള കാര്യങ്ങളിൽ നമ്മൾ ആകൃഷ്ടരാവണം. ഫിസിക്കലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുള്ള ചിന്തയിൽ നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാതെ എല്ലാം ഇമോഷണലി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ജീവിതത്തിലുള്ളത് എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ പതറി പരാജയപ്പെട്ടു പോകുന്നത്. എല്ലാം ഈ ഒരു ഇമോഷണൽ സെൻസോടുകൂടി കാണുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെട്ട് തളർന്നു പോകുന്നത്, അല്ലേ? അതായത് ഇപ്പോൾ നമ്മളൊരു ലോൺ എടുത്ത് നമുക്കത് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ വീട്ടിലെ അസുഖങ്ങളോ അപകടങ്ങളോ ഒക്കെ വന്നു. ആ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരു സമയത്ത് ബാങ്കുകാർ ജപ്തി ചെയ്യുമെന്ന് വരെ പറഞ്ഞ് ഭീഷണിയായിട്ടുണ്ടാകും. ഒരു പക്ഷേ ആ വീട് സ്ഥലമൊക്കെ വിറ്റ് കടമൊക്കെ വീട്ടി ഒന്നുമില്ലാതെ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരുമ്പോൾ നമ്മളത് ഉൾക്കൊള്ളണം എന്ന് മറ്റുള്ളവർ പറഞ്ഞു തരാൻ എളുപ്പമാണ്. നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശക്തിയുള്ളവരായിട്ട് തീരണം. ഇത് നമുക്ക് മുന്നേ ഇതുപോലെ ഈ അനുഭവം കടന്നുപോയ ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ അവർക്കാകാമെങ്കിൽ എനിക്കുമാകാം. എന്നിട്ട് നമ്മളൊരു വാശിയോടെ ഇതെല്ലാം നേടിയെടുക്കണം. അതായത് ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ പറയുന്ന വീട്, ഈ സ്ഥലം, ഇതെല്ലാം നമുക്ക് ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മൾ മരിക്കുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നില്ല. പക്ഷെ ഇതെല്ലാം നമ്മുടെ നിലനിൽപ്പിന്, ഈ ഭൂമിയിൽ ജീവിച്ചു പോകാനുള്ള ഒരു നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നേടിയെടുക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പുറകിലാക്കിക്കൊണ്ട് ഇതുപോലെ ഭൗതികമായിട്ടുള്ള ഫിസിക്കലി വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പ്രയത്നിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഇമോഷണലി സ്ട്രോങ് ആവും. നമ്മളെപ്പോഴും ഇമോഷണലി ഈ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയ്യോ വീട് ജപ്തി ചെയ്തു, ഇതൊരു അപമാനമായി പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇമോഷണലി ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ മൈൻഡ് തളർത്തി കളയാതെ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ എല്ലാവർക്കും ഉള്ള കാര്യങ്ങളാണ്, ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നിർഭാഗ്യവശാൽ ഞാൻ അതിൽ പെട്ടുപോയി, എന്നാൽ ഇതിൽ നിന്ന് കരകയറാൻ എനിക്ക് സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നിഷ്പ്രയാസം നമുക്ക് തരണം ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതെല്ലാം കഷ്ടകാലം പിടിച്ചതാണ്, koodothram ചെയ്തതാണ് എന്നൊന്നും വിശ്വസിക്കാതെ ഇതെല്ലാം ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടയ്ക്കണം. നിർഭാഗ്യവശാൽ അത് തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വന്നു. അപ്പോൾ എന്ത് ചെയ്യും? അവർ ലോൺ അത് അവർക്ക് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്കുകാരത് ജപ്തി ചെയ്തു, അല്ലെങ്കിൽ നമ്മളത് വിറ്റ് കൊടുത്തു. ഇത് സ്വാഭാവികമാണ്. ഇനിയും അത് നമ്മൾ വിചാരിച്ചാൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു നിലനിന്ന് പോകുവാനായിട്ടുള്ളൊരു ധൈര്യം കിട്ടും. നമ്മൾ എന്ത് സാഹചര്യത്തിലാണെങ്കിലും പൂജയെ പോലെ ആയിരിക്കണം. അതായത് എടുത്തെറിഞ്ഞാൽ പോലും നാല് കാല് കുത്തിയേ വീഴുവാൻ പാടുള്ളൂ. നമ്മൾ കുഴിയിലോട്ടാണ് വീഴുന്നതെങ്കിൽ പോലും അവിടെ നമ്മളൊരു സേഫായിട്ടുള്ള ഒരു ഇതിലേ വീഴാവുള്ളൂ. നമുക്ക് കേടുപാടുകൾ, പരിക്കുകൾ പറ്റാത്ത രീതിയിൽ വേണം വീഴാൻ. വീഴില്ല എന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം, വീണാൽ പോലും നാല് കാല് കുത്തി വേണം വീഴുവാനായിട്ട്. അതായത് നമുക്ക് വീഴുമെന്ന് ഉറപ്പുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആ നാല് കാല് കുത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർഡായിട്ടിരിക്കും. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ആത്മവിശ്വാസമുള്ളവരായിട്ടിരിക്കണം. നമ്മുടെ സാഹചര്യങ്ങൾ നമ്മൾ തരണം ചെയ്യാനായിട്ട് സാധിക്കണം. ഇമോഷണലി നമ്മൾ തളർന്നു പോകാതെ നമ്മൾ ഫിസിക്കലി ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൂടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. നമ്മളിത് ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല ഈ കഷ്ടകാലം പിടിക്കുന്നത്. എല്ലാവരും ഒരുപോലെ അങ്ങ് ജീവിച്ചാൽ എങ്ങനെ ശരിയാവുന്നത്? അത് മാത്രമല്ല, ഒരു മനുഷ്യായുസ് മൊത്തമുള്ള ജീവിതം നോക്കുമ്പോൾ എല്ലാം അങ്ങോട്ട് സുഖവും സന്തോഷം മാത്രമായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കഷ്ടകാലമാണ് കൂടോത്രമാണെന്നൊക്കെ പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ ആദ്യം പഠിക്കണം, മുന്നോട്ട് പോകാൻ പഠിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഇത് തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ടത് എന്താണെന്നറിയാവോ? രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ഈ ഒരു അവസ്ഥയെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെ മറികടക്കുവാൻ വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കണം. നമ്മുടെ നിശ്ചയദാർഢ്യവും നിരന്തരമായ പരിശ്രമവും ഉണ്ടെങ്കിൽ നമ്മുടെ ഏത് കഷ്ടകാലത്തെയും നമുക്ക് മറികടക്കുവാനായിട്ട് സാധിക്കും. നിരന്തരം ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുമ്പോഴും നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മൾ ദൈവത്തിന് നന്ദി പറയണം, അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയോട് നന്ദി പറയണം. നമുക്ക് കൈക്കും കാലിനൊക്കെ ആരോഗ്യം തന്നിരിക്കുന്നത് എന്തിനാണ്? പ്രയത്നിക്കാനാണ്. അപ്പോൾ നിരന്തരമായിട്ടുള്ള പ്രയത്നത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട്, നമ്മുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് എല്ലാവരും ഒരുപോലെ വിജയിക്കാത്തതെന്നറിയാമോ? അവരെല്ലാം എല്ലാവരും ഒരുപോലെ നിരന്തരം പരിശ്രമിക്കുന്നില്ല. അവരെല്ലാവരുടെയും ആ തീരുമാനങ്ങൾക്കിടെ ആ നിശ്ചയദാർഢ്യം ഉണ്ടല്ലോ, ഉറച്ച തീരുമാനം, അതെല്ലാവർക്കും ഒരുപോലെയല്ല. അപ്പോൾ ഉറച്ച തീരുമാനം, നിശ്ചയദാർഢ്യവും നിരന്തരമായ പരിശ്രമവും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം തളർത്തുന്ന രീതിയിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമല്ലേ? നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കഷ്ടകാലങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മളൊരിക്കലും മനസ്സ് പതറരുതെന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എന്തെല്ലാം കഷ്ടകാലങ്ങളുണ്ടെങ്കിലും അതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നിശ്ചയദാർഢ്യം, അതായത് നമ്മുടെ ഒരു ലക്ഷ്യം നേടണം. അതായത് എൻ്റെ ലക്ഷ്യം എന്താണ്? എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം വാങ്ങിക്കണം, ഇപ്പോൾ ഒരു സ്ഥലം വാങ്ങിക്കണം, അല്ലെങ്കിൽ ഇത്ര നിക്ഷേപം ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ഒരു വീട് വെക്കണം, അല്ലെങ്കിൽ ഇന്ന ജോലി നേടണം. ഇതൊക്കെയാണ് എൻ്റെ നിശ്ച എൻ്റെ ഒരു ലക്ഷ്യമെങ്കിൽ നമ്മൾ ആ ലക്ഷ്യത്തെ നിശ്ചയദാർഢ്യം മുറുകെ പിടിച്ചുകൊണ്ട്, വളരെ മുറുകെ പിടിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടു കൂടി അതിനുവേണ്ടി നിരന്തരം പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്കത് നേടുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് എല്ലാവർക്കും ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കാത്തത്. ചില ആളുകൾ എന്തെങ്കിലും ഒരു ബിസിനസ് എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോയി. എന്താ കാരണം? അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് തന്നെ ഒരു ലക്ഷ്യബോധം ഇല്ല, എന്താണ് ചെയ്യേണ്ടതെന്ന്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അതുകൊണ്ടാണ് അവർക്ക് അബദ്ധങ്ങൾ സംഭവിക്കുന്നത്.
നമ്മൾ ഏത് വഴിയിലൂടെയാണ് പോകുന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, എങ്ങോട്ടേക്കാണ് എത്തിച്ചേരേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കുക. മറ്റുള്ള എന്ത് പ്രതിസന്ധികൾ വന്നാലും അതെല്ലാം നമ്മളെ ബാധിക്കാതെ, മനസ്സിനെ ഇമോഷണലായിട്ട് തളർത്താതെ നമ്മൾ ഈ ഭൗതികപരമായിട്ടുള്ള ഈ ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കാരണം ഇതെല്ലാം ഭൗതികപരമാണ്, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മരിക്കുമ്പോൾ ഈ പറഞ്ഞ നമ്മുടെ വളർത്തി വെച്ചിട്ടുള്ള ബിസിനസ് കൊണ്ടുപോകില്ല, നമ്മൾ നേടിയിട്ടുള്ള സ്ഥലങ്ങളോ നമ്മുടെ വീടുകളോ സ്വത്തുവകകളോ ഒന്നും നമ്മൾ നമ്മൾ മരിക്കുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നില്ല. എന്നാൽ പോലും ഇമോഷണലി തളരാതെ ഇതുപോലെ ഭൗതികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടുവാൻ വേണ്ടി വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി നിരന്തരമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇത് കാണുന്നത് കൂടുതൽ സ്ത്രീ പ്രേക്ഷകരാണെങ്കിൽ ഇത് ഗതികെട്ട ജീവിതമാണ്, കഷ്ടകാലങ്ങളാണ്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്നൊന്നും ചിന്തിക്കാതെ നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കുവാനായിട്ട് നിശ്ചയദാർഢ്യത്തോടെ നിരന്തരം പരിശ്രമിക്കണം. അതിപ്പോൾ ഒരു ഡ്രസ്സിൻ്റെ ബിസിനസ്സായാലും ഒരു ഫുഡിൻ്റെ ഒരു സംരംഭമായാലും എന്ത് കാര്യമായാലും ഒരു ക്രാഫ്റ്റ് ആർട്ട് വർക്കായാലും ഒരു ട്യൂഷനായാൽ പോലും നമ്മളത് ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക, നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ എല്ലാവരും ഉടനെ തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.